ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ചില വേദനകൾ നമ്മളെ ഒത്തിരി ഭാരപ്പെടുത്താറുണ്ട്. ചില കഷ്ടതകൾ നമ്മളെ തകർത്ത് കളയാറുണ്ട്. നിരാശയിലൂടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ചുറ്റുപാടും തന്നെയുണ്ട്. പ്രിയമുള്ളവരെയും, നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു പോകുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ സഹായം അഭ്യർത്ഥിക്കുവാൻ തക്കവിധം ഓരോ ദിവസവും നമുക്ക് ഇടയായിത്തീരണം. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 2-ാമത്തെ തിരുവചനം ഇങ്ങനെ നമ്മളോട് പറയുകയാണ്: കർത്താവെ, ഞങ്ങളോട് കരുണയുണ്ടാകണം, ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഓരോ പ്രഭാതത്തിലും ഞങ്ങളുടെ കരവും കഷ്ടതയുടെ കാലത്ത് ഞങ്ങളുടെ രക്ഷയും ആയിരിക്കണം. ഒരു പ്രതിസന്ധിയുടെ കാലത്ത്, പ്രതിസന്ധിയുടെ സമയത്ത് ഒരു മനുഷ്യൻ കരം പിടിക്കുവാനായിട്ടുണ്ടാവുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. പലപ്പോഴും നമുക്കത് ലഭിക്കുന്നില്ല, മറ്റുള്ളവരുടെ കരം പിടിക്കുവാൻ നമുക്കും സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ വേദന അനുഭവിക്കുന്ന ചില മനുഷ്യരുടെ ആന്തരികമായ ചില ജീവിത സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ കരമൊന്ന് പിടിച്ച് അവരെ ഒന്ന് ഉയർത്തുവാൻ തക്കവിധം നമുക്ക് ഇടയായിത്തീരട്ടെ. ഓരോ പ്രഭാതത്തിലും നമ്മൾ വായിക്കുന്ന അല്ലെങ്കിൽ വായിക്കേണ്ടുന്നൊരു വചനഭാഗവും അത് തന്നെയാണ്. പ്രഭാതത്തിൽ ഞങ്ങളുടെ കരം പിടിക്കുന്നൊരു ദൈവം, പ്രഭാതത്തിൽ ഞങ്ങളുടെ രക്ഷയായിരിക്കുന്ന ഒരു ദൈവം. ആ നല്ല പ്രഭാതം ഇന്ന് എല്ലാവർക്കുമായി ആശംസിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.